ബാഹു, ഒരു ശുഭവാർത്ത, ഒരു അശുഭവാർത്ത. ഏതാണ് ആദ്യം പറയേണ്ടത്? രണ്ടും പറയൂ.
ഇറങ്ങിപ്പോടൂ, ഇപ്പടി ചവിട്ടരുത് എന്നെ. ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്താ പറഞ്ഞത്?
ഓ, ഞാൻ മുറിഞ്ഞു.
താനെന്താ ഇങ്ങനെ സംസാരിക്കണേ?
പിള്ളേച്ചനെന്താ വെട്ടുകത്തിയൊക്കെ ആയിട്ട്?
വെറുതെ.
മിടുക്കനാ നീ. എന്താ നിന്റെ പേര്?
തെക്കേപ്പാട്ട് സുന്ദരി ദാമോദരം പിള്ളൈ.
പഠിച്ച റബ്ബെ, ഇജ്ജാതി പേരുണ്ടാവോ മനുഷ്യന്മാർക്ക്?
എന്തൊരടക്കം, ഒതുക്കം, മലയാളത്തനിമ.
താനോ? താനെങ്ങനെ ഇവിടെ?
കാല് കൊത്തിയൊരേത് മണ്ണും കൈവണങ്ങിയതാണെന്നും കാട്ടുപോത്തും തോറ്റുമാറിയതാണയ്യാ.
ആ, അപ്പൊ അങ്ങനെയാണ് നീ ഇവിടെ എത്തിയത്.
അന്യനാട്ടുകാർക്ക് എന്നെ അറിയാം. അതിന്റെ തെളിവാണ് ഈ ബൊക്കയും ഈ മാലയും.
Resident of this town for the past 55 years.
അമ്മാവാ.
സുന്ദരിയെ, വാ മോളെ.
ഇവരെ ചെയ്ത പരിയാത അമ്മാവ വേണുവിനെ വിളിക്കും, അപ്പോ തന്നെ എല്ലാം ശരിയാക്കും.
तू समझा? हाँ. नहीं, तू समझा नहीं.
I will be his translator.
വേണുവിനെ വിളിക്ക്, വേണു വന്നെല്ലാം ശരിയാക്കുമെന്ന് എല്ലാരും പറയുന്നുണ്ട്.
സലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
അതല്ല അമ്മാവ, ഇവനാ രണ്ടടിയോടോ കുറവുണ്ടു.
കറക്റ്റ്. ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ല.
അതിന് ഏറ്റവും നല്ല സ്ഥലം ഇതാ.
എനിക്കതല്ല പ്രശ്നം, ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ. ഇങ്ങനെ മുണ്ടെടുക്കാനാണ് ഈ മുഖ്യമന്ത്രി പറഞ്ഞത് അല്ലേ?
ഒന്നും കുട്ടിക്കളിയല്ല മോളെ. ഈ ബട്ടർ ചിക്കൻ ഇതുവല്ലോ മനസ്സിലാവോ?
പക്ഷെ എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും
ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും തീർക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ?
പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല.
और जब लालेटन हमारे सुपरस्टार इस गाने पे परफॉर्म करते हैं तो अलग ही फील है ना।
അവൻ പറഞ്ഞിട്ടില്ല, അവരെയൊക്കെ പൊക്കി പറഞ്ഞ ആ ഒരു രീതിയിൽ അങ്ങ് പോയാ മതി.
हम तुमसे काफी बेटर है। We are the land of Ayurveda, we are the land of spices, we invented Kalaripayattu, we have the richest temples, we have the highest female to male ratio, we have the highest literacy rate. और तुम नॉर्थ इंडियंस അടിപൊളി.
മറ്റേ വർത്താനൊന്നും നമ്മൾ പറയാൻ പാടില്ല മോളെ, അത് നമ്മുടെ അന്തസ്സിന് ചേർന്നല്ല.
Ignorant, illiterate, arrogant, entitled.
വേറെ ലെവൽ, വേറെ ലെവൽ.
എന്ത് ബംഗാളികളുടെ പാട്ട്? ഇപ്പൊ നമ്മുടെ പാടത്തൊക്കെ ഇവരുടെ പാട്ടിലേക്ക് കേൾക്കും.
വേണു,
എന്താ ഒരു മൂഡ് ഓഫ്?
ഇനിയും ഈ നാടകം ഇങ്ങനെ തുടർന്നോണ്ട് പോണോ?
ഒക്കെ ശരിയല്ലേ?
ഓക്കെ, അടിപൊളി.
അടിപൊളി.
ഇവൻ നല്ല ചെറുക്കനാ. മാറിക്കിടോ. നീ
എന്റെ കുഴപ്പമില്ല, ഇത് നാടകത്തിന്റെ സ്ക്രിപ്റ്റാ അല്ലെങ്കിൽ കസായ കുറിപ്പാ. താനല്ലേ സ്ക്രിപ്റ്റ് ചെയ്തേക്കണ?
അതെ.
സ്ക്രിപ്റ്റ് പോരാ, സ്ക്രിപ്റ്റും ബലൂല്ല, മുഹൂർത്തമില്ല.
അപ്പൊ പണി കഴിഞ്ഞിട്ട് കാണാം. Happy new year.
Happy new year. Happy new ഇയറാ? അതിനത് ഒക്ടോബർ ഉള്ളത്.